അമ്പിളിക്കരയ്ക്കുള്ളിൽ ആമക്കുഞ്ഞനോ ആമക്കൂർമ്മനെന്ന് നെഞ്ചത്ത്
ബാലസംഘം എൺപത്താറാം വാർഷിക ദിനത്തോടനുബന്ധിച്ച് അതിരുകളില്ലാത്ത ലോകം ആഹ്ലാദകരമായ ബാല്യം എന്ന മുദ്രാവാക്യമുയർത്തി ബാലസംഘം പുനലൂർ ചെമ്മന്തൂർ വില്ലേജ് കമ്മിറ്റി കുട്ടികളുടെ കാർണിവൽ സംഘടിപ്പിച്ചു. ബാലസംഘം പ്രസിഡന്റ് മീനാക്ഷിയുടെ അധ്യക്ഷതയിൽ ചേർന്ന പരിപാടിയിൽ സെക്രട്ടറി അമേയ സ്വാഗതം പറഞ്ഞു. പ്രശസ്ത ചലച്ചിത്ര സംഗീത സംവിധായകൻ ടി എസ് ജയരാജ് ഉദ്ഘാടനം നിർവഹിച്ചു.
വായനാശീലം വന്നെങ്കിലേ നമുക്ക് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ, ഉന്നതിയിൽ എത്തിച്ചേരാൻ, ആ വേർഡ് ശ്രദ്ധിക്കണം, ഉന്നതിയിൽ എത്തിച്ചേരാൻ കഴിയും. എ പി ജെ അബ്ദുൽ കലാം എന്താണ് പറഞ്ഞിട്ടുള്ളത്? നിങ്ങൾ വായിക്കണം, വായിച്ചാൽ മാത്രം പോരാ, അത് മനസ്സിലാക്കി അത് പ്രാവർത്തികമാക്കണം എന്നാണ് എ പി ജെ അബ്ദുൽ കലാം പറഞ്ഞിട്ടുള്ളത്. ഇദ്ദേഹത്തിന്റെ നിഗമനം എത്ര ശരിയാണ്! നിങ്ങളൊരു സിനിമ കാണുന്ന നിങ്ങളൊരു സിനിമ കാണുമ്പോൾ എങ്ങനെയാണ്? ഇപ്പൊ നിങ്ങൾ ഞാൻ സംസാരിക്കുമ്പോൾ ചിലർ ശ്രദ്ധിക്കുന്നു, ചിലർ മാറുന്നു. നേരെ മറിച്ച് നിങ്ങൾ ആ മോഹൻലാലിന്റെയോ മമ്മൂട്ടിയുടെയോ അല്ലെങ്കിൽ ഈ ടൊവിനോ തോമസിന്റെ ഒക്കെ ഒരു സിനിമ നിങ്ങൾ പോയിരുന്നത് കാണും, അല്ലെ? അല്ലു അർജുന്റെ സിനിമ, കണ്ണിന്റെ പീലി ചലിക്കത്തില്ല. ആ മൂന്ന് മണിക്കൂർ കഴിയുമ്പോൾ സിനിമ തീർന്നു.
ആർട്ടിസ്റ്റ് ടാലന്റ് മുരുകൻ തയ്യാറാക്കിയ സെൽഫി പോയിന്റ് പരിപാടിയിലേറെ ശ്രദ്ധിക്കപ്പെട്ടു. Jayapal, Ashok Kumar, Vijayan Unnithan, C V Rajesh, Vasantha Ranjan, Ajikumar, Sudheer B S, Suresh Kumar, Rajeev Kumar എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. കൺവീനർ മുരുകൻ ടാലന്റ് നന്ദി രേഖപ്പെടുത്തി. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു.
അത് നല്ല വന്നേ പറ്റത്തുള്ളൂ. അല്ല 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 അല്ല, ഇങ്ങനെ വന്നാ മതി, ഇങ്ങനെ വന്നാ മതി. വാ, ഇങ്ങനെ വെച്ച് വാ.
അവകാശം ഞങ്ങൾക്കുണ്ട്. മാതൃഭാഷയിലുള്ള ഗുണമേന്മയുള്ള വിദ്യാഭ്യാസത്തിന് ഞങ്ങൾക്ക് അവകാശമുണ്ട്.
News bureau, Punalur.
വ്യത്യസ്തമായ വാർത്തകൾക്കായി ഈ പേജ് ഫോളോ ചെയ്യുക.